ഹായ്, ഇന്നത്തെ നമ്മുടെ ഒരു പ്രഭാതം കണ്ടാലോ? നേരം വെളുത്ത് വരുന്നൊരു സമയമാണ്. വൃശ്ചിക മാസത്തിലെയും ഡിസംബർ മാസത്തിലെയും മഞ്ഞും ഒരു ചെറിയ തണുപ്പും ഒക്കെ ആയിട്ടുള്ള ഇളം കാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ചെറിയ കാറ്റോടു കൂടിയൊക്കെയുള്ള ഒരു പ്രഭാതം പൊട്ടി വിടർന്നു വരികയാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലയോ? എല്ലാവരും ഇങ്ങനെ ഉണർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. ആദ്യം എഴുന്നേൽക്കുന്നത് കാക്കയാ. കാക്ക കരയുന്ന സൗണ്ട് കേൾക്കാം. നല്ല ശക്തിക്ക് കാറ്റടിച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പ് കൂടി വരുന്നു. ഈ സമയമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. രാവിലത്തെ ആ നല്ല തണുപ്പും ആ കാറ്റും ഒക്കെ കൊണ്ടിങ്ങനെ വെളിയിലിറങ്ങി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേ സമയത്ത് തന്നെ ഡിസംബർ ജനുവരി മാസമൊക്കെ വൈകിട്ട് സന്ധ്യയായി കഴിഞ്ഞാൽ നല്ല സുഖമാണ് വെളിയിലിറങ്ങി കുറച്ച് നേരം ഇരിക്കാനും.
ആ തണുപ്പ്, ചെറിയ തണുപ്പൊക്കെ കൊണ്ടൊന്നിരിക്കാനും ഒക്കെ നല്ല, എന്താ, നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഇത് നേരത്തെ പറയും, ജനുവരി അടുക്കാറാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ അവിടെയൊക്കെ പറയും ജനുവരിക്കാറ്റ് വീശുന്നു എന്ന് പറയും കേട്ടോ. ഇലകളെല്ലാം പൊഴിയാനായിട്ട് ജനുവരിക്കാറ്റ് വീശുന്നുണ്ടെന്ന് പറയും. രസമാണ് അത്, അടിപൊളി. ഒരു നക്ഷത്രമുണ്ട് കണ്ടോ? ഒരു നക്ഷത്രത്തെ കാണാൻ പറ്റുന്നുണ്ട് അങ്ങ് ദൂരെ കണ്ടോ? ഒരു പൊട്ടുപോലെ കാണാൻ പറ്റുന്നുണ്ട്. അത് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഡിസംബർ ജനുവരി മാസത്തിലെ രാവിലത്തെ സുപ്രഭാതം.